ഇടുക്കി രൂപതയുടെ 22-ാം വാർഷികത്തോടനുബന്ധിച്ച് മെഗാ മാർഗംകളി സംഘടിപ്പിച്ചു. ഇടുക്കി ഐ.ഡി.എ. മൈതാനിയിൽ നടന്ന മെഗാ മാർഗംകളി ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി രൂപതാ ദിനത്തോടനുബന്ധിച്ചാണ് മെഗാ മാർഗംകളി സംഘടിപ്പിച്ചത്. ഇടുക്കി രൂപതയിലെ 105 ഇടവകകളിൽ നിന്നായി 2500-ഓളം പേർ മെഗാ മാർഗംകളിയിൽ പങ്കെടുത്തു. 3 വയസ്സുകാരി മുതൽ 82 വയസ്സുവരെ പ്രായമുള്ളവർ മെഗാ മാർഗംകളിയുടെ ഭാഗമായി.
മരമൊടു കല്ലുകൾ കനകം വെള്ളി മനവിയലും പടി ചെമ്പും ഇരുമ്പും മറ്റും പല വക വീണ്ടും പണികൾ ഇന്നേ തത്ത തത്ത തത്ത
ഇടുക്കി ഐ.ഡി.എ. മൈതാനിയിൽ നടന്ന പരിപാടി ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
മാർഗംകളി ഇത് പുരുഷന്മാരും സ്ത്രീകളും കളിക്കുന്ന ഒരു കലാരൂപമാണ്. ഈ കലാരൂപത്തെ നമ്മുടെ ഹൈറേഞ്ചിന്റെ മക്കൾ നെഞ്ചോടേറ്റിയതിന്റെ പ്രതീകമാണ് ഇന്ന് ഈ കത്തിജ്വലിക്കുന്ന വെയിലിൽ നമ്മളിവിടെ അണിചേർന്നിരിക്കുന്നത്. നിങ്ങളെല്ലാം കാണുമ്പോൾ ഞങ്ങളെല്ലാവരുടെയും ഹൃദയങ്ങൾ അഭിമാനത്താലും സന്തോഷത്താലും ആഹ്ലാദത്താലും തുടിക്കുകയാണ്, ജ്വലിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, വലിയ അനുമോദനങ്ങൾ നിങ്ങൾക്ക് ഞാൻ അർപ്പിക്കുന്നു. ഇത് സാമൂഹിക, സാംസ്കാരിക, സാമുദായിക മാനമുള്ള ഒരു കലാരൂപമാണ്.
മോൺസിഞ്ഞോർ ജോസ് കരിവേലി മുഖ്യപ്രഭാഷണം നടത്തി. ആശംസ അർപ്പിച്ച് മോൺസിഞ്ഞോർ ജോസ് പ്ലാച്ചിക്കൽ, അബ്രഹാം പുറയാറ്റ്, മാത്യു അഴകനക്കുന്നേൽ, ജോർജ് കോയിക്കൽ എന്നിവർ സംസാരിച്ചു. പരിപാടികൾക്ക് രൂപതാ മീഡിയ ഡയറക്ടർ ജിൻസ് കാരക്കാട്ട്, കെസിവൈഎം രൂപതാ പ്രസിഡന്റ് സാം സണ്ണി, മാതൃവേദി പ്രസിഡന്റ് ഷെലി ജൂഡി, സിസ്റ്റർ ലിമ റോസി എന്നിവർ നേതൃത്വം നൽകി. ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി ആളുകളും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Idukki.